നമസ്കാരം. ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയ അതേ സമയത്ത് തന്നെ ഇസ്രയേൽ നഗരമായ ടെൽ അവീവിൽ വെടിവെപ്പുമുണ്ടായി. നൂറുകണക്കിന് മിസൈലുകൾ ഇറാൻ തൊടുത്തുവിടുന്നതിനിടെ ടെൽ അവീവിലെ തെരുവുകളിലുണ്ടായ വെടിവെപ്പ് ഭീകരാക്രമണമെന്നാണ് സൂചന. വെടിവെപ്പിൽ 8 പേർ കൊല്ലപ്പെട്ടു. തോക്കുധാരികൾ തെരുവുകളിൽ നിറയൊഴിച്ചതോടെയാണ് ഇവർ കൊല്ലപ്പെട്ടത്. 7 പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ട്. ടെൽ അവീവിന് സമീപം ജാഫയിലെ ജെറുസലേം സ്ട്രീറ്റിൽ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് വെടിവെപ്പുണ്ടായത്. 2 തോക്കുധാരികളാണ് ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. ലൈറ്റ് റെയിൽ സ്റ്റേഷനിൽ നിന്ന് തോക്കുധാരികൾ പുറത്തിറങ്ങുന്നതിന്റെയും വെടിയുതിർക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വെടിവെപ്പ് നടത്തിയ 2 പേരെയും സുരക്ഷാ സേന കീഴ്പ്പെടുത്തി. രാത്രി 7 മണിയോടെയായിരുന്നു ആക്രമണം. പരിക്കേറ്റവരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. അതേസമയം ഇസ്രയേലിനെ ആക്രമിച്ചാൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന അമേരിക്കയുടെ അടക്കം മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ഇറാൻ മിസൈലുകൾ പായിച്ചത്. ഇറാൻ അയക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾക്ക് 12 മിനിറ്റിനകം ഇസ്രയേലിലെത്താൻ സാധിക്കും. ഡ്രോണുകളോ ക്രൂസ് മിസൈലുകളോ കൂടുതൽ സമയമെടുക്കും. ഏപ്രിലിൽ ഇറാൻ അഴിച്ചുവിട്ട ഡ്രോൺ മിസൈൽ ആക്രമണത്തെക്കാൾ കടുത്തതായിരിക്കും ഇക്കുറിയെന്നാണ് കണക്കുകൂട്ടൽ. ഇസ്രയേലിലെ 3 സൈനിക വ്യോമത്താവളങ്ങൾ, ടെൽ അവീവിലെ മൊസാദിന്റെ ആസ്ഥാനം എന്നിവ ലക്ഷ്യമാക്കിയാണ് മിസൈലുകൾ തൊടുത്തുവിട്ടതെന്നാണ് കരുതുന്നത്. ആക്രമണത്തിൽ ചിലർക്ക് പരിക്കേറ്റതൊഴിച്ചാൽ ആൾനാശം ഉണ്ടായില്ലെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ആക്രമണത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള ആശങ്കയും ഉയരുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ആക്രമണം തുടങ്ങിയതായി ഇറാനും സ്ഥിരീകരിച്ചു. ആദ്യഘട്ടത്തിൽ 100-ലധികം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ജോർദാൻ നഗരങ്ങൾക്ക് മുകളിലൂടെ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഇറാന്റെ മിസൈലുകൾ നീങ്ങുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇറാനിൽ നിന്നുള്ള ഏത് മിസൈൽ ആക്രമണവും വിപുലമായ തോതിലാകുമെന്നും ആളുകൾ ഷെൽട്ടറുകളിൽ കഴിയണമെന്നും IDF വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ആവശ്യപ്പെട്ടു. ഇറാന് പുറമെ ഹിസ്ബുള്ളയും ടെൽ അവീവ് ലക്ഷ്യമാക്കി റോക്കറ്റുകൾ അയച്ചിരുന്നു. ഇസ്രായേലിന് നേരെ ഇറാന്റെ വലിയ തോതിലുള്ള ആക്രമണം പശ്ചിമേഷ്യയിൽ മൊത്തം യുദ്ധം വ്യാപിപ്പിക്കുന്നതിനിടയാക്കിയേക്കുമെന്നും ആശങ്കയുണ്ട്. യുദ്ധത്തിന്റെ തീവ്രതയേറിയാൽ തങ്ങളുടെ സഖ്യകക്ഷിയായ ഇസ്രായേലിന്റെ തുണയ്ക്കായി അമേരിക്ക എത്തും. ഇറാനിയൻ അച്ചുതണ്ടിനോട് മല്ലിടുന്ന ഇസ്രായേൽ വലിയ വെല്ലുവിളികളാണ് നേരിടുന്നതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വൈകുന്നേരം പറഞ്ഞിരുന്നു. ജനങ്ങൾ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജെറുസലേമിലെ US എംബസിയും തങ്ങളുടെ ജീവനക്കാരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടു. ജനങ്ങൾ ഷെൽട്ടറുകളിൽ അഭയം തേടിയിരിക്കുകയാണ്. യുദ്ധം വ്യാപിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വെള്ളിയാഴ്ച ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ വകവരുത്തിയതോടെ യുദ്ധം അവസാനിച്ചെന്ന് കരുതേണ്ടെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്ക ഇസ്രായേലിന്റെ പോരാട്ടത്തെ സജീവമായി പിന്തുണയ്ക്കുന്നുണ്ടെന്നാണ് US ഉന്നത ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. ആക്സിയോസിന്റെ രാഷ്ട്രീയ ലേഖകനും ഇസ്രായേലി മാധ്യമപ്രവർത്തകനുമായ ബാരക് റാവിഡാണ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇറാന്റെ ഭീഷണി പുറത്തുവിട്ടത്.